ഹായ് ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ പുതിയൊരു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ സിറ്റ് ഔട്ടിനൊരു ചെറിയ ഡിസൈൻ വർക്കാണ്. ഇതുപോലെ വീടിൻ്റെ സിറ്റ് ഔട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ ഭാഗമാണ് ഈ വീടിൻ്റെ ലുക്കിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നൊരു ഭാഗമാണിത്. ഈ വർക്ക് തുടങ്ങുമ്പോൾ നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഇത് ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാകും, ത്രീ ഡി ഒക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും നമുക്കിത് ചെയ്ത് കഴിയുമ്പോൾ വൃത്തികേടാവുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു നമുക്ക്. നമ്മളെക്കൊണ്ട് ആവുന്ന രീതിയിൽ നമ്മൾ പരമാവധി വൃത്തിക്ക് തന്നെ ഈ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വീട്ടുകാർക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഈ വർക്കിന് വേണ്ടി നമ്മൾ പൈപ്പൊക്കെ ഇറക്കി സെറ്റാക്കിയിട്ടിട്ട് ആദ്യം തന്നെ കഴുക്കോലും പട്ടികയൊക്കെ അളവിന് മുറിച്ച് സെറ്റാക്കിയിട്ടാണ് നമ്മൾ പ്രൈമറൊക്കെ അടിച്ചത്. കഴിഞ്ഞ് പ്രൈമറൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ട് ആണ് ആദ്യം ചെയ്തത്. പൈപ്പ് പെയിൻ്റൊക്കെ അടിച്ച് കഴിയുമ്പോൾ നമ്മൾ അടുത്ത പണിയായിട്ടിട്ട് ഇതിൻ്റെ തൂണ് വെക്കുകയാണ്. തൂണ് വെക്കുന്നത് ഒരു സൈഡിൽ ഫുള്ള് പറവള്ള പോലെ തോണ്ടിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സൈഡിൽ മൊത്തത്തിൽ പൈപ്പ് കുത്തുകയാണ് ചെയ്യുന്നത്. അതിന് എല്ലാം മൂന്ന് കൊന്നരയുടെ പൈപ്പാണ് കുത്തിയിരിക്കുന്നത്. മൂന്ന് കൊന്നരയുടെ തൂണ് കുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലെ നമ്മൾ മൂന്നുക്ക് മൂന്നിൻ്റെ ബീമാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ അതിൻ്റെ സൈസ് കറക്റ്റാകാൻ വേണ്ടിയിട്ട് മൂന്നുക്ക് ഒന്നര തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു ലുക്കില്ലാത്തതുകൊണ്ട് മൂന്നുക്ക് മൂന്നിൻ്റെ പൈപ്പാണ് നമ്മൾ അതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ കഴുക്കോലും മൂന്ന് കൊന്നരയുടെ പൈപ്പ് തന്നെയാണ് രണ്ട് സൈഡിലോട്ടും ഉപയോഗിച്ചിരിക്കുന്നത്. പട്ടിക നമ്മൾ സെറാമിക്കോടാണ്ട് ഒന്നുക്കൊന്നിൻ്റെ പട്ടികയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ബീമും കഴുക്കോലും പട്ടികയൊക്കെ ചെയ്ത് കഴിയുമ്പം അതിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ഡിസൈൻ പോലെ പൈപ്പ് കുത്തനെ വെക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ രണ്ട് കൊന്നിൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് കൊന്നിൻ്റെ പൈപ്പ് എല്ലാം കുത്തി കട്ടിലും ടേപ്പർ കട്ട് ചെയ്ത് കുത്തനെ വെൽഡ് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ തന്നെ കാണുമ്പോൾ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട് വർക്കിന്. ഈ വർക്കിന് വേണ്ടി നമ്മൾ എല്ലാം പതിനാറ് കെ ജി പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Welding എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാം പ്രൈമറൊക്കെ അടിച്ച് സെറ്റ് ചെയ്ത് ഇട്ടിട്ടാണ്. പെയിൻറ്റ് ചെയ്തിട്ടില്ല, പ്രൈമർ ആണ് തൽക്കാലം അടിച്ച് വെച്ചിരിക്കുന്നത്. വെൽഡിങ്ങിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓട് നിരത്തുന്ന പണിയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഓടൊക്കെ നിരത്തി സെറ്റ് ചെയ്ത് അതിന് വേണ്ടി നമ്മൾ സെറാമിക്കിൻ്റെ റെഡിൽ ബ്ലാക്ക് ലൈനുള്ള ഓടാണ് എടുത്തിരിക്കുന്നത്. ഇച്ചിരി പഴയ മോഡലാണ് എങ്കിലും ആ വീടിൻ്റെ കളറിനോട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതേ കളർ ഓട് തന്നെ നമ്മൾ സെലക്ട് ചെയ്തത്. ഓടെല്ലാം നിരത്തി കഴിയുമ്പോൾ നമുക്കിനി റിഡ്ജ് റിഡ്ജസ് വെക്കണം. അതിൻ്റെ മൂലയോട് വെക്കുകയാണ് ചെയ്യേണ്ടത്. മൂലയോട് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പാത്തി വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ മൂലയോട് വെച്ചിട്ട് സിലിക്കോൺ ഇട്ടിട്ട് സ്ക്രൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. സിലിക്കോണിൻ്റെ കൂടെ സ്ക്രൂവും രണ്ടും കൂടി അപ്ലൈ ചെയ്യുന്നുണ്ട്. എന്നാൽ കാറ്റൊക്കെ പിടിക്കുന്നുണ്ടെങ്കിൽ പോവാതിരിക്കും. നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് പിന്നെ അതിന് ഫുൾ പെയിൻറ്റിങ്ങും വരുന്നുണ്ട്. അടിവശത്തെ സീലിംഗ് ചെയ്യുന്നുണ്ട്. സീലിംഗ് ഏത് മെറ്റീരിയലാണെന്ന് തീരുമാനിച്ചില്ല. മിക്കവാറും അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്യാമെന്നാണ് അവരൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത്. അതായിരിക്കും മിക്കവാറും ചെയ്യുന്നത്. അതിന് മുന്നേ എടുത്തിട്ട് ഉള്ള വിഷ്വലാണ് ഇത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ Kannur ജില്ലയിൽ ചെയ്ത ഒരു വർക്കാണ്.